അല്ല, നമ്മളെ അർക്കീസ് കോമു അല്ലേ ആ വരുന്നത്?
ഞാനാണല്ലോ. തലക്കെന്തോ ഒരു കെട്ടൊക്കെ ഉണ്ടല്ലോ.
ഏടുന്നോ എന്തോ എച്ചിത്രം കാണിച്ചിട്ടുണ്ടാവും.
ഇയാൾ ഇത്രക്ക് പിശുക്കനാണോ?
കല്യാണച്ചെലവ് ലാഭിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മോളെ ഒളിച്ചോടാൻ ഗേറ്റ് തുറന്നു കൊടുത്ത വിദ്യാനായ ആള്.
വല്ലാതെ ജാതിയല്ല കേട്ടോ.
അല്ല കോമുക്ക, തലക്കെന്ത് പറ്റിയാ?
ആ ഒന്നും പറയാണ്ടിരിക്കുന്നതാ നല്ലത്.
എന്നാലും നിങ്ങൾ പറയുന്നത്.
നോമ്പ് കാലത്ത് ഓരോരുത്തന്മാർ രാത്രി കുലുക്കിയും തേങ്ങാപ്പിണ്ണാക്കും ഒക്കെ ആയിട്ട് അങ്ങ് ഇറങ്ങിക്കോളും, മനുഷ്യന്റെ സമാധാനം കെടുത്താൻ.
എന്നിട്ട് ഇതിപ്പോ എന്താ പറ്റി?
മക്കള് നാലും കുലുക്കി സർബത്ത് കുടിക്കണമെന്ന് ഒരേ വാശി. ഞാൻ പോയി നോക്കുമ്പോൾ ഒരു കുലുക്കി സർബത്തിന് 50 ഉറുപ്പ്യ.
എന്നിട്ട്?
അപ്പം നാലെണ്ണത്തിന് എത്രയായി? 200-ന്റെ കീശേന്ന് പോയോ?
അപ്പൊ 200 പോകല്ലോ.
കോമേതാ മുതല്. ഞാൻ ആടെ നോക്കി നിന്നും കഴിഞ്ഞ് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചു. ഇച്ചിരി നന്നാറി വെള്ളം, ഇച്ചിരി ബൂസ്റ്റ്, ഇച്ചിരി പാല്, ഇതെല്ലാം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പുരയിലുണ്ടാക്കാൻ പറ്റിയതാ ഈ സാധനം. അതിനാ വില 200 ഉറുപ്പ്യ വാങ്ങുന്നത്. കൊള്ളലാ വല്ലത്.
അത് പിന്നെ പറയാനുണ്ടോ?
ഞാനൊരു പാക്കറ്റ് പാലും ഇച്ചിരി നന്നാറി വെള്ളവും 5 ഉറുപ്പ്യൻ്റെ ഒരു പാക്ക് ബൂസ്റ്റും വാങ്ങി ഞാൻ പുരയിൽക്കാട്ട് പോയി.
പടച്ചോനെ, അതൊക്കെ ഒന്ന് തീരൂലേ?
ഇതെല്ലാം കൂടി മിക്സാക്കി ഒരു കുലുക്കിയായിട്ടുണ്ടാക്കി ഞാൻ.
നിങ്ങളിപ്പോഴും തലക്ക് പറ്റിയ പറഞ്ഞില്ലല്ലോ.
നിക്കിഞ്ഞ് തോക്ക് കയറി വെടിയൊക്കെയല്ല. ഇതെല്ലാം കൂടി ഒരു വിധത്തിൽ ഒപ്പിച്ച് ഞാൻ ഉണ്ടാക്കിയപ്പം എൻ്റെ ചെറിയവൻ പറയാ, ക്ലാസ് മോളോട്ടെറിഞ്ഞ് ഞാൻ കുലുക്കണം, എന്നാലേ കുലുക്കിയാവൂന്ന്.
ആഹാ, എന്നിട്ട്?
ഓലെ സന്തോഷമല്ല നമ്മളെയും സന്തോഷം. ഓൻ്റെ വാക്കും കേട്ട് ക്ലാസ് ഞാൻ മേലോട്ട് എറിഞ്ഞതാ. ആ ഒന്നും പറയണ്ട, കയ്യാട്ട് സ്ലിപ്പായി പോയി. ഇതെല്ലാം കൂടി വന്ന് വീണു എൻ്റെ നെറുകന്തലയില. തല കീറിയായിട്ട് പോയി. അന്നേരം തന്നെ ഞാൻ ഇച്ചിരി സൂപ്പർ ഗ്ലൂ ഒക്കെ ഇട്ട് ഞാൻ ഒട്ടിച്ചു നോക്കി. ചോര നിൽക്കുന്നത് കാണാനായിട്ട് ഗത്യന്തരല്ലാണ്ട് ആസ്പത്രിയിലേക്ക് പോകേണ്ടി വന്ന്.
ഏതായാലും കഴിച്ചിലായല്ലോ.
എന്ത് കഴിച്ചിലായി? ഒരു കെട്ട് കെട്ടേണ്ടി അടുത്തായിട്ട് നിങ്ങൾ 6 തുന്നാ. 200 ഉറുപ്പ്യ കൊണ്ട് കഴിച്ചിലാകേണ്ടി അടുത്ത് എനിക്ക് 6000 ഉറുപ്പ്യായിട്ട് പോയി കിട്ടി.
6000 ചെലവായാലെന്താ, ചോര നിന്നിക്കല്ലേ.
എന്ത് ചോര നിന്ന്? ഇതിലും നല്ല ചോര വാർന്നാട്ട് മരിച്ചു പോണേ.
ആ എന്ത് വർത്താനങ്ങളാ പറയുന്നത്?
മരിച്ചു പോയാ പിന്നെ എത്ര ചെലവില്ലേലോ.
ആര് പറഞ്ഞ്? കവറ് കളിക്കാൻ കൊടുക്കണം 4000 റുപ്യ. പിന്നെ 3ഉം 15ഉം 40 കഴിയുമ്പോഴേക്ക് ചിലവ് എന്തോരാവും ഞങ്ങൾ വിചാരിച്ച്.
ഇതിപ്പോ 6000 നമ്മൾ കഴിച്ചില്ലായില്ലേ?
പിന്നെ ഒരു ലാഭം ഉണ്ടായി, 14,000 ഉറുപ്പ്യൻ്റെ മരുന്ന് പോലെ വിധിക്കുന്നു. അത് ഞാൻ വാങ്ങിയതേ അല്ല.
ഇതാണ് പറയുന്നത് ചില്ലറ ലാഭം വൻ നഷ്ടം.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.